തിരുവനന്തപുരം നഗരസഭയ്ക്ക് പിന്നാലെ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും ബ്ലോക്കുകളിലും മിന്നും പ്രകടനവുമായി ബിജെപി. 6 പഞ്ചായത്തുകളിലും 4 മുനിസിപ്പാലിറ്റികളിലും 6 ബ്ലോക്കുകളിലും ബിജെപി എൻഡിഎ സഖ്യം ശ്രദ്ധേയമായ സാന്നിധ്യമായി.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ പൂർണ്ണഫലം പുറത്തു വരുമ്പോൾ മിന്നും പ്രകടനമാണ് ബിജെപി കാഴ്ചവെച്ചത്. പരമ്പരാഗത ഇടത് കോട്ടകൾ തകർത്തുകൊണ്ടാണ് ബിജെപി ചരിത്രത്തിന്റെ ഭാഗമായി മാറിയത്. 6 പഞ്ചായത്തുകളിലും 4 മുനിസിപ്പാലിറ്റികളിലും 6 ബ്ലോക്കുകളിലും വ്യക്തമായ മുന്നേറ്റം കാഴ്ചവെക്കാൻ ബിജെപിക്ക് സാധിച്ചു. ഗ്രാമപഞ്ചായത്ത് തലത്തിൽ 6ഇടത്താണ് ബിജെപി മുന്നേറിയത്. അതിയന്നൂർ, അഴൂർ, കല്ലിയൂർ, മാറനല്ലൂർ, മുദാക്കൽ, വിളപ്പിൽ പഞ്ചായത്തുകളിലാണ് ഭരണം ബിജെപി പിടിച്ചെടുത്തത്. 4 മുനിസിപ്പാലിറ്റികളിലും ബിജെപിക്ക് വ്യക്തമായ മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിച്ചു. ബ്ലോക്ക് തലത്തിൽ അതിയന്നൂരിൽ ഒരിടത്തും, ചിറയൻകീഴ് 3 വാർഡിലും, നേമത്ത് 5 വാർഡിലും, പെരുങ്കടവിള 5 വാർഡിലും, പോത്തൻകോട് 2 വാർഡിലും, വർക്കല 2 വാർഡുകളിലും ബിജെപി മുന്നേറി. മുനിസിപ്പാലിറ്റി തലത്തിൽ വർക്കല മുനിസിപ്പാലിറ്റിയിൽ 10 വാർഡുകളിലും, ആറ്റിങ്ങലിൽ 7 വാർഡുകളിലും, നെടുമങ്ങാട് 3 വാർഡിലും, നെയ്യാറ്റിൻകര 7 വാർഡിലും മിന്നും പ്രകടനം ബിജെപി കാഴ്ചവെച്ചു. കൂടാതെ പലയിടങ്ങളിലും ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിൽ ചെറിയ വോട്ടിന്റെ വ്യത്യാസത്തിൽ രണ്ടാമതെത്തി. വോട്ടെണ്ണലിന്റെ തുടക്കം മുതൽ ശക്തമായ മുന്നേറ്റമാണ് ബിജെപി കാഴ്ചവെച്ചത്. പരമ്പരാഗത സീറ്റുകളെന്ന് സിപിഎം അവകാശപ്പെടുന്ന വാർഡുകളിലാണ് ബിജെപി മുന്നേറ്റം കാഴ്ചവെച്ചത്. ശക്തമായ ഭരണവിരുദ്ധ വികാരമാണ് ബിജെപിക്ക് ഗുണകരമായി മാറിയത്. ശബരിമല കൊള്ളയും അഴിമതിയും കെടുകാര്യസ്ഥതയുമെല്ലാം ജനം ചർച്ച ചെയ്തു എന്നതിന്റെ തെളിവാണ് ബിജെപിയുടെ ചരിത്ര വിജയം. ജനം, തിരുവനന്തപുരം.